റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കൽ ഇസ്ലാമിലൊരു പുണ്യമുള്ള കാര്യമാണോ, അല്ലെങ്കിൽ പ്രത്യേകം പുണ്യം അർഹിച്ച് അല്ലെങ്കിൽ പുണ്യം ലഭിക്കുന്ന കാര്യമായിട്ട് ചെയ്ത് പോകേണ്ട കാര്യമാണോ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ക്രിസ്ത്യാനികൾ അവരുടെ പ്രവാചകന്റെ അല്ലെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും എന്ത് ചെയ്യുന്നുണ്ട്, ഡിസംബറിൽ ആഘോഷിക്കുന്നുണ്ട്. അത് ആഘോഷിക്കുന്ന ക്രിസ്ത്യാനികളുടെ കൂടെ ആഘോഷിക്കാൻ പറ്റുന്ന അതേ ആഘോഷം തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന സമസ്തക്കാരുടെ ആഘോഷങ്ങളും. കാരണം രണ്ടും ഒരു മാസങ്ങളുടെ മാറ്റം അല്ലെങ്കിൽ കാലത്തിന്റെ മാറ്റം എന്നേ ഉള്ളൂ. ഒരു വർഷത്തിൽ ഇന്ന സമയത്ത് അത് നടന്നു പോകുന്നു, ഈ സമയത്ത് ഇത് നടന്നു പോകുന്നു. കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ജൂത ക്രിസ്ത്യാനികളുടെ ആശയമാണ്, അത് അംഗീകരിക്കാൻ പറ്റില്ല, അത് ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് സിംസാറുൽ ഹഖ് ഹുദവി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സനന മൻ കാന ഖബ്ലകും, യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ആചാരങ്ങൾ, ഹത്താ ലൗ ദഖലൂ ശുഹറ ദുബ്ബിൻ തബിഅതുമൂഹും. ഒരു ഉടുമ്പിന്റെ ഗുഹയിൽ ഒരു യൂറോപ്പുകാരൻ കടന്നാൽ, ബ്രിട്ടീഷുകാരൻ കടന്നാൽ, അമേരിക്കക്കാരൻ കടന്നാൽ നിങ്ങളും അത് ചെയ്യും. അവരെ
ഒരു ഉടുമ്പിന്റെ ഗുഹയിൽ യൂറോപ്പുകാരൻ കടന്നാൽ എന്നല്ല, സത്യത്തില് ജൂത ക്രിസ്ത്യാനികൾ എങ്ങനെ എങ്ങനെയാണോ അവരുടെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നത് അതുപോലെ തന്നെ ജൂത ക്രിസ്ത്യാനികളുടെ ആചാരം അതുപോലെ ഏറ്റെടുത്ത് ചെയ്യുന്ന രീതിയിലേക്ക് മുസ്ലിങ്ങൾ എത്തും എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഇന്നത്തെ യൂറോപ്പിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും ആ രീതിയിലല്ല പറഞ്ഞത്. അല്ലെങ്കിൽ അവിടെ ഉള്ളത് ഇവിടെ, ഇവിടെ ഉള്ള ഒരു മുസ്ലിങ്ങൾ, ബാക്കിയുള്ളിടത്തൊന്നും മുസ്ലിങ്ങളില്ല എന്നൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വിശദീകരണവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ് മനസ്സിലാക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റു മതസ്ഥരുടെ ആചാര അനുഷ്ഠാനങ്ങൾ ഒരാളെടുത്ത് പ്രവർത്തിച്ചാൽ, ഒരു മുസ്ലിം അതിനോട് യോജിച്ചാൽ, അത് എത്ര ചെറിയ പ്രവർത്തനമാണെങ്കിലും വലിയ പ്രവർത്തനമാണെങ്കിലും ശരി, ഒരാള് ഇതര മതസ്ഥരുടെ ആചാരം അനുഷ്ഠാനങ്ങൾ അത് മതത്തിലേക്ക് കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവൻ അവരിൽപ്പെട്ടവനാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്ത് സ്പോർട്സ് ആണോ ചെയ്യുന്നത് അത് നിങ്ങൾ ചെയ്യും. അവർക്ക് എന്തെല്ലാം എന്റർടൈൻമെന്റുകളുണ്ടോ അതൊക്കെ ഇവിടെ, അവർക്ക് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നമ്മുടെ നാട്ടിലും. അതിന്റെ ഭാഗമാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ. മക്കൾക്ക്
കേട്ടല്ലോ. അപ്പൊ അതിന്റെ ഭാഗമാണ് ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്. എന്തിന്റെ ഭാഗം? ജൂത ക്രിസ്ത്യാനികളുടെ ആചാര അനുഷ്ഠാന അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗം. അത് നമ്മളും ഏറ്റ് ചെയ്യണം. അത് ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ തെറ്റ്, ജന്മദിനം ആഘോഷിക്കാന്ന് പറയുമ്പോൾ ശരി, അല്ലെങ്കിൽ മീലാദ് ആഘോ മീലാദാഘോഷം എന്ന് പറയുമ്പോൾ അത് പുണ്യമുള്ള കാര്യം, ഇങ്ങനൊന്നുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഒരു പ്രവർത്തനം ചെയ്തിട്ടില്ല എന്നും സിംസാറുൽ ഹഖ് ഹുദവി തന്നെ പറയുന്നുണ്ട്. നമുക്ക് വഴിയെ കേൾക്കാം.
പ്രവാചകനോ പ്രവാചകന്റെ സ്വഹാബത്തോ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഈ ആചാരം എവിടുന്ന് വന്നു? ക്രിസ്ത്യാനികളിൽ നിന്ന് വന്നു. ക്രിസ്ത്യാനികൾ ഓരോന്ന് ചെയ്യുമ്പോൾ അത് ഒന്നും വേണ്ട, ഇങ്ങനെ എൽ ഇ ഡി മാലകളൊക്കെ തൂക്കി അതൊക്കെ വലിയ അലങ്കാരമാക്കി അതിനുമായി വേണ്ടി ജാഥ വിളിച്ച് അതിന് കുറച്ച് ഭക്ഷണ വിതരണമൊക്കെ നടത്തി, മധുര പലഹാരങ്ങളുടെ വിതരണം നടത്തി, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണെന്ന് പറഞ്ഞ് അതിനൊരു മൗലൂദ് ഓതി. ഈ മൗലിദ് എന്ന് പറയുന്ന ആചാരം തന്നെ എന്നാ വന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചിട്ട് വർഷങ്ങൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് വന്നതാണ്. എന്നിട്ടിത് പുണ്യകർമ്മമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത വരികൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് സമസ്തക്കാർ നാല് ടീമുണ്ടെങ്കിൽ നാലാൾക്കും നാല് വരികൾ വേറെ തന്നെ ഉണ്ടാവും. അത് വേറൊരു വിഷയം. മൗലിദിന്റെ വരികൾ കേട്ടാൽ തന്നെ മനസ്സിലാവും ഇത് ഏതോ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് അല്ലാത്ത ആളുകൾ എഴുതിയാന്ന് തന്നെ തോന്നുള്ളൂ. കാരണം ആ രീതിയിലാണ് അതിനുള്ള വരികൾ വരെ ഉണ്ടാവുക. മലക്കുൽ മൗത്ത് ഒരാളെ റൂഹ് പിടിച്ചു പോയപ്പോ അത് തട്ടിയിട്ട ചരിത്രങ്ങൾ വരെ പറയുന്ന മാല മൗലിദുകളൊക്കെയാണ് ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നതും അത് പാടിയാലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പ്രതിഫലം ഉണ്ടെന്ന് പറയുന്നതും. എന്തായാലും ബാക്കി സിംസാറുൽ ഹുദവി തന്നെ പറയട്ടെ.
ക്രിസ്ത്യാനികളും ജൂതന്മാരുമാണ്.
ഇതൊക്കെ ക്രിസ്ത്യാനികളും ജൂതന്മാരുമാണ് കൊണ്ടുവന്നത് എന്നാണ് മൂപ്പര് പറയുന്നത്. എന്ത് ബർത്ത്ഡേ ആഘോഷം? അത് നമ്മൾ നമ്മളത് ആഘോഷിച്ചാലും നമ്മളെ മക്കളുടേത് ആഘോഷിച്ചാലും ശരി, അത് ഇസ്ലാമിൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇസ്ലാമിൽ അങ്ങനെ കാര്യം ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ചെയ്താൽ അത് തെറ്റാണ്. മാത്രമല്ല അത് മറ്റു മതസ്ഥരുടേത് എടുത്തു എന്നുള്ളത് കൊണ്ട് ആര് പ്രവർത്തിച്ചോ ആ പ്രവർത്തിച്ചവൻ അവരുടെ മതത്തിൽപ്പെട്ടവനായി എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് സിംസാറുൽ ഹുദവിയും പറയുന്നത്. പക്ഷെ എന്താണ്, വർഷം വർഷം നബിദിനം മൂപ്പരും ആഘോഷിക്കും. കാരണം എന്താണ്, അത് എങ്ങനെയെങ്കിലുമൊക്കെ പിശാചിന്റെ പിന്നാലെ പോണല്ലോ.
ആചാരം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, മുസ്ലിമല്ല.
കേട്ടില്ലേ? അവരുടെ ആചാരം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, നിങ്ങൾ മുസ്ലിം അല്ല എന്ന് പറയുന്നത്. ആര്? സിംസാറുൽ ഹുദവി. അദ്ദേഹം ആരോടാ പറയുന്നത്? അദ്ദേഹത്തോട്. കാരണം കൊല്ലം കൊല്ലം ഇയാൾ എന്ത് ചെയ്യാണ്? പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. പിന്നെ ആരോടാ മൂപ്പര് പറയാൻ? മൂപ്പരോട് തന്നെ. അപ്പൊ ഇങ്ങനെയുള്ള ജൂത ക്രിസ്ത്യാനികളുടെ ആചാരമാണ് എന്ത്? ജന്മദിനാഘോഷിക്കല്. അത് പ്രവാചകന്റെ ആണെങ്കിലും അവരുടേത് തന്നെയാണ് എന്നുള്ളതിന് തെളിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവരെ അത് ആദ്യം തുടങ്ങി വെച്ചതെന്നും അറിയാം. ഡിസംബർ മാസത്തിൽ ഇവര് എന്നും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ആചാരമാണ് എന്നുള്ളത് ഏത് ബുദ്ധിയുള്ളവർക്കും മനസ്സിലാവുമല്ലോ. എന്നിട്ട് അത് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഇയാൾ തന്നെ പറയണേ അത് അവരുടേതാണ്, നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, അപ്പൊ ഞാനും അതിൽപ്പെട്ടവൻ തന്നെയാണെന്ന് മൂപ്പർ അംഗീകരിക്കാണ്.
പാശ്ചാത്യന്മാർ എന്ത് കൊണ്ടുവരുന്നുവോ അതെല്ലാം നിങ്ങൾ പിൻപറ്റുന്ന അവസ്ഥ അന്ത്യനാളിന്റെ മുമ്പ് വരാനിരിക്കുന്നുണ്ടെന്ന് ഗൗരവത്തോടെ താക്കീത് നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ആ പേര് പറയാനുള്ള ഒരു അർഹത കൂടി മൂപ്പർക്കില്ല സത്യം പറഞ്ഞാൽ. കാരണം മൂപ്പര് ആ പ്രവാചകനെതിരെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പ്രവാചകനെതിരെ കുറെ പ്രവർത്തിക്കണമെന്നൊന്നുമില്ല. പ്രവാചകൻ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം ചെയ്യുക, ഇനി ചെയ്യാൻ കൽപ്പിക്കപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് കൂടി വരും. കാരണം ഇസ്ലാം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അത് അള്ളാഹിന്റെ അടുത്ത് നിന്നുള്ളൊരു മതമാണ്. അതെന്ത് ചെയ്തിട്ടുണ്ട്? അത് പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട് പ്രവാചകൻ പറഞ്ഞതാ. അത് നരകത്തിലേക്ക് പോവാതിരിക്കാനും സ്വർഗത്തിലേക്ക് പോവാനുള്ള എല്ലാ കാര്യങ്ങളും പ്രവാചകൻ സാക്ഷ്യപ്പെടുത്തി പറഞ്ഞാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന്. എന്നിട്ട് അതിനെതിരായിട്ട് ഹിജ്റ വർഷം ഹിജ്റ മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്ന് മൗലിദ് തന്നെ പറയുന്നുണ്ട്. ഒന്നുകൂടി പറയാം, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്ന് മൗലിദ് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ആ മൗലിദ് ഓതിയാല് പുണ്യം കിട്ടും. എന്നിട്ട് ഏസമാര് പിന്നെ അടിയിൽ അത് ഓതുക. എന്നിട്ട് വല്ലൊക്കെ പേര് മുസ്ലിമാണെന്നും പറയാം. ഇതിലുള്ള വരികളോ ഇസ്ലാമിന് യോജിക്കുന്ന ഒരു വരിയിലുണ്ടാവില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ ജന്മദിനം ആഘോഷിച്ചതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് സിംസാറുൽ ഹഖ് ഹുദവി തന്നെ പറയട്ടെ.
എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹു റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈകളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
കേട്ടല്ലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബികളോ താബികളോ നബിദിനം എന്നുള്ള പരിപാടി ആഘോഷിച്ചിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പിന്നെ ആരാണ് ഇതൊക്കെ അംഗീകരിച്ച് ചെയ്തു പോരുന്നത്? ആരാണ്? സമസ്തക്കാരാണ്. ഇത്രയൊക്കെ പഠിച്ച് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കൊല്ലം കൊല്ലം അതിന്റെ മൂട്ടുകൂടി നടക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. എന്നിട്ട് പറയാ നല്ല പുണ്യമുള്ള കാര്യമാണ്, അതിന് കൊട്ടും കോലും എടുത്തിട്ട് മൗലൂദ് ഓതിയിട്ട് അതിൽ ജീപ്പിൽ മൗലൂദ് വേറെ, ബാക്ക് കൂടി നടന്നാണ്ട് ദഫ് കൊട്ടണോല് വേറെ, അതിൽ പെണ്ണും ആണും ഒക്കെ ചാടാൻ പോകും. അതിനൊന്നും കുഴപ്പമില്ല. ഈ വരുന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസം നിങ്ങൾ നോക്കിക്കോളി, എല്ലാ പെണ്ണുങ്ങളും സമസ്തക്കാരായ സമസ്തക്കാർ മുഴുവൻ പെണ്ണുങ്ങളെ റൂട്ടിലേക്കരം. എന്നിട്ട് ഇതിന്റെ പിന്നാലെ നടക്കുക, അത് കാണാൻ പോവുക, അതിന് കുഴപ്പമില്ല. പള്ളിക്കൊക്കെ പോയാൽ അത് ഹറാമാണ്, അവിടെ ഫിത്ന ഉണ്ടാവും. അങ്ങനെ ഇസ്ലാമിന് യോജിക്കാത്ത എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുകയും കർശനമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ സുന്നത്താക്കിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഏക വിഭാഗം ഉണ്ടെങ്കിൽ അത് സമസ്തക്കാരായിരിക്കും. അത്രയും ഇസ്ലാമിനോട് വിയോജിപ്പ് കാണിക്കുകയും അത് ഇസ്ലാമിന്റെ പേരിലാണ് എന്ന് ചാപ്പ കുത്തി ആ തന്റെ അനുയായികളെ വഞ്ചിക്കുകയും ചെയ്യുന്ന ഏക പ്രസ്ഥാനം ഉണ്ടെങ്കിൽ അത് സമസ്തക്കാർ മാത്രമായിരിക്കും. എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലായാൽ തന്നെ ഇയാളെ പോലെ സിംസാറുൽ ഹഖ് ഹുദവിയെ പോലെയുള്ള ആളുകൾ മനസ്സിലായാൽ തന്നെ പൊട്ടന്മാരെ പോലെ അഭിനയിക്കുകയും ചെയ്യും. ഇതിപ്പോ ഇദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് ജൂത ക്രിസ്ത്യാനികളുടെ ആചാരമാണ്, ചെയ്യാൻ പാടില്ല, നബിയോ സ്വഹാബത്തോ ഇത് ചെയ്തിട്ടില്ല എന്നാരെന്നെ പറഞ്ഞു?
ഹുദവി തന്നെ പറഞ്ഞു. ഈ മൂപ്പരെന്നെ പറയുന്നുണ്ടാവും എന്നാലും ആഘോഷിക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് പത്ത് കൊടുക്കുന്നുണ്ടാവും. അതല്ലല്ലോ ഇസ്ലാമിന് തെളിവ്. ഇപ്പൊ ഇതൊക്കെ കേട്ടിട്ടും മനസ്സിലാവാത്ത ആളുകൾ എന്ന് പറഞ്ഞാല് ബിദ്അത്ത് എന്ന് പറയുന്ന കാര്യം അത് കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യം തന്നെയാണ്. ഇസ്ലാമിൽ കൂട്ടിക്കലർത്തിയ കാര്യങ്ങൾ തന്നെയാണ്, പുതുതായിട്ട് കൊണ്ടുവന്ന കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ അംഗീകരിക്കപ്പെടാൻ പറ്റില്ല, അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. വക്കുല്ലു ബിദാത്തിൻ ലലാല വക്കുല്ല ലലാലത്തിൻ ഫിന്നാർ, അത് എല്ലാ ലലാലത്തുകളും നരകത്തിലേക്കുള്ളതാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇവര് തന്നെ കാണിക്കുള്ളൂ. എന്നിട്ട് ഇതൊക്കെ പുണ്യകർമ്മമാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകളെ ഇന്ന് പിരിവിട്ടിട്ട് ഇതിനൊക്കെ പൈസ ഉണ്ടാക്കി കുറെ മധുര വിതരണവും പലഹാര വിതരണങ്ങളും നടത്തി, വല്ല പായസം, അതുപോലെ തന്നെ മധുരം കലക്കിയ വെള്ളമൊക്കെ ആകെ റോഡ് കൂടി ആകെ തന്നെ. എന്നിട്ട് എവിടെയെങ്കിലും പിന്നെ വല്ല റോഡും ബ്ലോക്ക് ആക്കിയിട്ട് ആകെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റുമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ത്, വഴിയിൽ നിന്ന് തടവ് നീക്കുക എന്നുള്ളത്. ഇത് വഴി ആകെ ബ്ലോക്കാക്കാൻ ചെയ്യുക, കണ്ട റോഡ് മുഴുവൻ ബ്ലോക്കാക്കിയാണ് ഇവിടെ ആഘോഷം മുഴുവൻ ഉണ്ടാവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ട് അതൊക്കെ ഇസ്ലാമാണെന്ന് പറയുമ്പോൾ, എന്നിട്ട് ഇത്രയൊക്കെ പഠിച്ചിട്ട് പിന്നെയും അതിന്റെ പുറകെ പോവാന്ന് പറയുമ്പോൾ അതന്നെ ഒരു വിരോധാഭാസമാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു ആഘോഷത്തിന് ആരോടും ഇങ്ങനെ ആഘോഷിക്കാൻ കൽപ്പിച്ചിട്ടില്ല, അതൊരു പുണ്യകർമ്മമായിട്ട് അംഗീകരിക്കുന്നില്ല എന്ന് മുജാഹിദുകൾ പറയുന്ന അതുപോലെ തന്നെയാണ് സിംസാറുൽ ഹഖ് ഹുദവിയും പറഞ്ഞത്. ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക.